ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നവരാത്രിയുടെ ആറാം ദിവസം നമ്മൾ ദേവിയെ കാർത്യായനിയായിട്ടാണ് ആരാധിക്കുന്നത്. പണ്ട് കാർത്യായനൻ എന്ന പേരിൽ ഒരു മുനി ഉണ്ടായിരുന്നു. കാർത്യായന മുനി വലിയ പാർവതീ ഭക്തനായിരുന്നു. ദേവി തൻ്റെ മകളായി ജനിക്കണമെന്നായിരുന്നു മുനിയുടെ പ്രാർത്ഥന. അതിനായി അദ്ദേഹം കഠിനമായ തപസ്സനുഷ്ഠിച്ചു. അതേ കാലത്ത് തന്നെ മഹിഷാസുരൻ എന്ന ഒരു രാക്ഷസനും ഉണ്ടായിരുന്നു. ഉടൽ മനുഷ്യൻ്റെ രൂപവും തല പോത്തിൻ്റെ രൂപത്തിലുമായിരുന്നു. മഹിഷൻ്റെ മാതാവിന് ഏറ്റ ഒരു ശാപത്തിൻ്റെ ഫലമായിരുന്നു ഈ രൂപത്തിന് ഈ രൂപത്തിൽ കുഞ്ഞു പിറന്നത്. അതിശക്തനായിരുന്നു മഹിഷാസുരൻ. ഭൂലോകത്തും ദേവലോകത്തുമെല്ലാം ഭീതി വിതച്ചു. ദേവകളെയും മനുഷ്യരെയും ഉപദ്രവിച്ചു. ദേവഗണങ്ങൾ പരാശക്തിയെ അഭയം പ്രാപിച്ചു. മഹിഷാസുരൻ്റെ ശല്യം ഇല്ലാതാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചു. ദേവകളുടെ പ്രാർത്ഥനയുടെ ഫലമായി ദേവി ഭൂമിയിൽ കാർത്യായന മഹർഷിയുടെ മകളായി അവതരിച്ചു. കാർത്യായന മഹർഷിയുടെ മകളായി ജനിച്ചതിനാൽ ദേവിക്ക് കാർത്യായനി എന്ന പേര് ലഭിച്ചു. അതീവ സുന്ദരിയായിരുന്നു കാർത്യായനി ദേവി. ഒരു ദിവസം ചണ്ടമുണ്ട എന്നീ രണ്ട് രാക്ഷസന്മാർ ദേവിയെ കാണുകയും കാർത്യായനിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് മഹിഷാസുരനോട് പറയുകയും ചെയ്തു. മഹിഷൻ ദുന്ദുഭ എന്ന ഒരു രാക്ഷസനെ ദേവിയുടെ അടുക്കലേക്ക് വിവാഹ അഭ്യർത്ഥനയുമായി അയച്ചു. ദേവി പറഞ്ഞു, എന്നെ യുദ്ധത്തിൽ തോൽപ്പിക്കുന്ന ആളെ മാത്രമേ ഞാൻ വിവാഹം ചെയ്യൂ. അതിനു തയ്യാറാണെങ്കിൽ വന്നുകൊള്ളൂ എന്ന് പറഞ്ഞു. മഹിഷാസുരൻ യുദ്ധസന്നദ്ധനായി വന്നു. ഘോരമായ യുദ്ധം നടന്നു. യുദ്ധാന്ത്യത്തിൽ കാർത്യായനി ദേവി മഹിഷാസുരനെ സംഹരിച്ചു. അതോടെ ദേവിക്ക് മഹിഷാസുരമർദ്ദിനി എന്ന പേരും ലഭിച്ചു. ധനധാന്യ സൗഭാഗ്യങ്ങൾക്കായി ദേവിയെ ഭജിക്കുന്നു. കന്യകമാരുടെ സ്വയംവര ദേവത കൂടിയാണ് കാർത്യായനി ദേവി. ചതുർഭുജയായ ദേവി പുഷ്പവും വാളും അഭയമുദ്രയും ധരിച്ച് സിംഹവാഹിനിയായിട്ടാണ് പ്രത്യക്ഷപ്പെടുന്നത്. ദേവിയുടെ ധ്യാനശ്ലോകം: ചന്ദ്രഹാസോജ്വലകര ശാർദൂലവരവാഹന കാർത്യായനീ ശുഭം ദഭ്യ ദേവീ ദാനവാഘാതിനി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.